മാർക്കോ സിനിമ നൂറ് കോടിയും കടന്ന് നൂറ്റി പത്ത് കോടിയും കടന്ന് മുന്നേറുന്നു. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ മാർക്കോ നൂറ് കോടി ക്ലബിലേക്ക് നടന്നടുക്കുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. ചീറിപ്പാഞ്ഞു വരുന്നു എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല, അത് ബോധപൂർവമായിരുന്നു. മാർക്കോ തീർച്ചയായും ഒരു പാൻ ഇന്ത്യൻ ശ്രേണിയിലുള്ള സിനിമയാണ്. ആൾക്കാരെ സോഷ്യൽ മീഡിയയുടെ സ്വാധീനത്തിൽ നിന്ന് തിയേറ്ററിലേക്ക് എത്തി നോക്കുവാൻ പ്രേരിപ്പിച്ച ഒരു സിനിമ തന്നെയാണ് മാർക്കോ. എങ്കിലും മുന്നൂറ് കോടിക്ക് മുകളിലുള്ള ഒരു മാസീവ് കളക്ഷൻ ഈ സിനിമയ്ക്ക് ഉണ്ടാകത്തില്ല. കാരണം ഈ സിനിമയുടെ ഏജ് റെസ്ട്രിക്ഷനാണ്. ഏജ് റെസ്ട്രിക്ഷനുള്ള സിനിമ ആയതിനാൽ ഫാമിലി ഓഡിയൻസ് എത്തി നോക്കിയിട്ടും മാറി നിൽക്കുകയാണ്. ഹിന്ദിയിൽ കേവലം മുപ്പതോ അമ്പതോ തിയേറ്ററുകളിൽ ഇറങ്ങിയ ഈ സിനിമ ഓഡിയൻസിൻ്റെ ആവശ്യപ്രകാരം ആയിരവും രണ്ടായിരവും മൂവായിരവും നാലായിരവും തിയേറ്ററുകൾ കടന്ന് രാജ്യത്തിൻ്റെ എൻറ്റയർ റീജിയനിൽ എത്തി എന്നുള്ളതാണ് ഈ സിനിമയെ പാൻ ഇന്ത്യൻ സിനിമയാക്കുന്നത്. ഉണ്ണി മുകുന്ദൻ്റെ വിജയത്തിൽ അസൂയ പൂണ്ട ചില പകപോക്കി വിമർശകർ ഒ ടി ടി റിലീസിൽ ഇറങ്ങിയ ചില മലയാള സിനിമകൾ പോലും നല്ല വിജയങ്ങൾ നേടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഈ സിനിമയെ നിസ്സാരവൽക്കരിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒ ടി ടി റിലീസ് വേറെ, തിയേറ്റർ എക്സ്പീരിയൻസ് നൽകുന്ന തിയേറ്റർ റിലീസ് വേറെ. അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയാം. ഹിന്ദിയിലെ ഷാരൂഖ് ഖാൻ, സൽമാൻ ഖാൻ, അമിതാഭ് ബച്ചൻ, രൺബീർ കപൂർ, ഹൃതിക് റോഷൻ എന്നിവരുടെ സിനിമ തിയേറ്ററിൽ ഇറക്കാതെ ഒ ടി ടി റിലീസിൽ ഇറക്കി വിജയം കണ്ടാലും അതൊരു പോസിറ്റീവായ കാര്യമല്ല, അതൊരു ബ്രേവായിട്ടുള്ള കാര്യമായി ആരും കരുതുകയില്ല. ബോധപൂർവം അല്ലെങ്കിലും അപ്രതീക്ഷിതമായിട്ടാണെങ്കിലും മാർക്കോ രാജ്യത്തിൻ്റെ എല്ലാ കോണിലും എത്തി പാൻ ഇന്ത്യൻ സിനിമയായി. മാർക്കോ സിനിമയെക്കുറിച്ച് അല്ലു അർജുൻ, വിക്രം, പ്രഭാസ്, സൂര്യ തുടങ്ങിയ തെന്നിന്ത്യൻ താരങ്ങളും സംവിധായകൻ രാം ഗോപാൽ വർമ്മ, ലോകേഷ് എന്നിവരും നല്ല പോസിറ്റീവായ കമൻറ്റുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും വീണ്ടും നല്ല വീഡിയോസുമായി കടന്നു വരുന്നതാണ്. ദയവായി എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് കണ്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുക. Finally, it's up to you.